മുതിർന്ന ആർ എസ് എസ് പ്രചാരകൻ ആർ ഹരി അനുസ്മരണ സമ്മേളനം ഓർമ്മകളിൽ ഹരിയേട്ടൻ കൊച്ചിയിൽ നടന്നു വലിയ വിജ്ഞാന സമ്പത്ത് ഉണ്ടായിരുന്നെങ്കിലും ലാളിത്യം എപ്പോഴും കാത്തു സൂക്ഷിച്ച വ്യക്തിയായിരുന്നു ആർ ഹരിയെന്ന് ആർ എസ് എസ് അഖില ഭാരതീയ പ്രചാര പ്രമുഖ് സുനിൽ അംബേക്കർ പറഞ്ഞു And so he was having a lot of knowledge, but very simple. സമ്മേളനത്തിൽ പൗരധർമ്മവും രാഷ്ട്രവൈഭവവും എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അംബേക്കർ ആർ എസ് എസ് ദക്ഷിണ ക്ഷേത്രീയ കാര്യകാരി സദസ്യൻ പി ആർ ശശിധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി കൊച്ചി മഹാനഗർ സംഘചാലക് പി വിജയകുമാർ വിശ്വം സംവാദക കേന്ദ്രം അധ്യക്ഷൻ എം രാജശേഖർ പണിക്കർ ഷൈജു ശങ്കരൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു വിശ്വാസ സംവാദ കേന്ദ്രമാണ് അനുസ്മരണം സമ്മേളനം സംഘടിപ്പിച്ചത്